നമസ്കാരം, Jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി അതിഗംഭീരമായ സൗഭാഗ്യം തേടി വരുന്ന ചില നക്ഷത്രക്കാരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. നാളിതുവരെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും വിഷമാവസ്ഥകളും ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്നുവോ അതിനെല്ലാം അറുതി വരുത്തിക്കൊണ്ട് ഇവരെ സമ്പന്നതയിലേക്ക് എടുത്തുയർത്തുവാൻ പോകുന്ന ആ മഹാഭാഗ്യം ഈ ജനുവരി മാസം അവസാനത്തോടെ ഇവരെ തേടി വരികയാണ്. നമുക്കറിയാമല്ലോ, നമുക്ക് സമ്പത്തും ഐശ്വര്യവും സുഖവും സന്തോഷവുമെല്ലാം തരുന്നത് സാക്ഷാൽ ശ്രീ മഹാലക്ഷ്മി ദേവിയാണ് എന്ന്. ഈ ലക്ഷ്മി ദേവിയുടെ ദയാകടാക്ഷമാണ് ഈ നക്ഷത്രക്കാരുടെ മേൽ ഇപ്പോൾ പതിയാൻ പോകുന്നത്. ഇതോടുകൂടി ഇവരെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തികപരമായ ബാധ്യതകളും മറ്റു ബുദ്ധിമുട്ടുകളും ഇവരെ വിട്ടൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഇപ്പോൾ കുറച്ച് പണം കൈവശം വന്നു ചേരാൻ പോവുകയാണ്. ആരെങ്കിലും നിങ്ങൾക്ക് കടം വാങ്ങിയിട്ട് പണം തിരികെ തരാനുണ്ടെങ്കിൽ വളരെ നാളുകളായി ഓരോരോ അവധി പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് തരാനുള്ള ആ തുക ഈ കാലഘട്ടത്തിൽ മടക്കി തരുന്നതാണ്. ഈ സമയം നിങ്ങളുടെ മനസ്സിന് നല്ല ഉന്മേഷവും സുഖവും ഉണ്ടായി വരുന്നതാണ്. നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക ചൈതന്യം പ്രത്യക്ഷപ്പെടുകയും ഏത് കാര്യം ചെയ്യാനും ഒരു ഉന്മേഷവും ചൊടിയും ചുണയുമൊക്കെ ഉണ്ടാകുന്നതുമാണ്. നിങ്ങളുടെ വീടും പരിസരവും ഒക്കെ മോടി പിടിപ്പിക്കുകയും അലങ്കരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു താല്പര്യവും നിങ്ങൾക്കുണ്ടാകുന്നു. പുതിയ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് വളരെ അനുകൂലമായ സമയമാണ്. അതല്ല, പഴയ വീട് ഒന്ന് വൃത്തിയാക്കി പെയിന്റിംഗ് ഒക്കെ നടത്തുവാൻ കുറച്ചു നാളായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു അവസരവും വന്നു ചേരുന്നതാണ്. പഴയ വാഹനം കൊടുത്തിട്ട് ഒരു പുതിയ വാഹനം വാങ്ങിച്ചാലോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അതിനുള്ള ഒരു അവസരമാണിത്. പുതിയ വസ്ത്രങ്ങൾ, പുത്തനാഭരണങ്ങൾ മുതലായവ കിട്ടുവാൻ യോഗമുള്ള കാലവുമാണിത്. Interior decoration, fashion designing, beauty parlour മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും പെർഫ്യൂംസ് തുടങ്ങി മറ്റാടയാഭരണങ്ങൾ ബിസിനസ് ചെയ്യുന്നവർക്കും ഹോട്ടൽ, കാറ്ററിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ കൊയ്യുവാൻ പറ്റിയ സമയമാണ്. സിനിമ, സംഗീതം, നൃത്തം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും യൂട്യൂബർമാർ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മുതലായവയിൽ റീൽസുകൾ ചെയ്യുന്നവർക്കും ഇതനുകൂലമായ സമയമാണ്. വിവാഹപ്രായമായ കുട്ടികൾക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനും അകലെയിരിക്കുന്ന ദമ്പതികൾക്ക് ഒന്നിച്ചു ചേരുവാനും പറ്റിയ സമയമാണ്. മനസ്സിൽ പ്രണയം തോന്നുന്ന കാലഘട്ടമാണ്. പലർക്കും നമ്മോട് ഇങ്ങോട്ട് പ്രണയം തോന്നുന്ന കാലവുമാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുവാനുള്ള ഒരു പ്രവണതയുണ്ടാകുന്നു. വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിടുവാനും പുതിയ കർട്ടനുകൾ, മേശവിരികൾ മുതലായവ കൊണ്ട് വീട് അലങ്കരിക്കുവാനും ഒരു താല്പര്യം തോന്നുന്ന സമയമാണ്. വീട്ടിൽ പുതിയ അലങ്കാര വസ്തുക്കൾ വെച്ച് മോടി പിടിപ്പിക്കുവാനും വീട്ടിനുള്ളിലെ ഫർണിച്ചറുകൾ ഭംഗിയായി ക്രമീകരിക്കുവാനും ഒരു താല്പര്യമുണ്ടാകുന്നതാണ്. വീടിന്റെ മുറ്റത്ത് പുതിയ ചെടികൾ വെച്ച് പിടിപ്പിക്കുവാനും ഒരു താല്പര്യമുണ്ടാകും. പ്രത്യേകിച്ചും വള്ളിച്ചെടികൾ പോലെയുള്ള സസ്യങ്ങൾ. പെൺകുട്ടികൾക്ക് വെള്ളിക്കൊലുസുകൾ, വെള്ളി ആഭരണങ്ങൾ മുതലായവ സമ്മാനം കിട്ടാനും സാധ്യതയുണ്ട്. ഈ കാലഘട്ടത്തിൽ പെർഫ്യൂമുകളോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുന്നതാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുവാനും ഒരു ഇഷ്ടം തോന്നുന്നതാണ്.
കൊച്ചുകുട്ടികൾക്ക് സംഗീതം, നൃത്തം മുതലായവ പഠിക്കുവാൻ ഒരവസരവും കിട്ടുന്നതാണ്. കുറച്ച് പണം എവിടെ നിന്നെങ്കിലും കിട്ടുവാൻ സാധ്യതയുള്ള സമയമാണ്. അത് മുൻപ് ആരെങ്കിലും തരാനുള്ളതോ അല്ലെങ്കിൽ ആരെങ്കിലും കുറച്ച് പണം ഗിഫ്റ്റായി തരുന്നതോ അതുമല്ലെങ്കിൽ ലോട്ടറി വഴി ഒരു സമ്മാനവുമാകാം. ഇപ്പോൾ കഴിയുന്നത്ര നമ്മുടെ പ്രിയപ്പെട്ടവരുമായി ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. പൂക്കളോടും കിളികളോടും ഒക്കെ ഒരിഷ്ടം തോന്നുന്ന സമയമാണ്. പ്രകൃതിയോടും ഇപ്പോൾ ഒരു വല്ലാത്ത ഇഷ്ടം തോന്നുന്നതാണ്. ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് അതിൽ നിന്നും നല്ല ലാഭങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പറ്റിയ സമയവുമാണ്. നമ്മൾ ഒരു പുതിയ സംരംഭം ആരംഭിക്കുവാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് കരുതുക. എന്നാൽ അത് ആരംഭിക്കുവാൻ വേണ്ട മൂലധനം സ്വരൂപിക്കാൻ ധാരാളം തടസ്സങ്ങളുണ്ടായിരുന്നു എന്നും കരുതുക. എങ്കിൽ ഇപ്പോൾ ആ തടസ്സങ്ങളെല്ലാം മാറി അതിനാവശ്യമായ മൂലധനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ സാക്ഷാൽ ലക്ഷ്മി ദേവി നിങ്ങളെ കനിഞ്ഞ് അനുഗ്രഹിക്കുന്ന സമയമാണിത്. ഇപ്പോഴത്തെ ദശയും അപഹാരവും അനുകൂലമായവർക്ക് ഈ യോഗഫലം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മകയിരത്തിന്റെ അവസാനത്തെ രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർത്തത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും ഉത്രത്തിന്റെ അവസാനത്തെ മൂന്ന് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങളും മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യ പാദവും പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദവും ഉത്രട്ടാതിയും രേവതിയുമാണ് ഭാഗ്യശാലികളായ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ.